ശുദ്ധികലശം തുടങ്ങി എന്ന് പറഞ്ഞ് പുച്ഛിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. കാരണം അങ്ങേര് കൊള്ളാവോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ നിന്ന് കിട്ടുന്ന റോ മെറ്റീരിയൽസിനെ അത്യാവശ്യം നല്ല ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ആക്കി എടുക്കുന്നതിനകത്ത് ആളും എടുക്കാനൊക്കെ തന്നെയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനായിട്ടുള്ള വെർണർ മാർട്ടിൻസിന്റെ കാര്യമാണ് പറയുന്നത്. ഇവാൻ വുക്കോമനോവിച്ചുള്ള സമയത്ത് തന്നെ പുള്ളി ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനായിരുന്നു. പുള്ളിയുടെ കീഴിലായിരുന്നു നമ്മളുടെ പ്രഭ്സുഖൻ സിംഗ് ഗില്ല്, സച്ചിൻ സുരേഷ് തുടങ്ങിയ താരങ്ങളൊക്കെ മികവാർന്നു വന്നത്. സോ പുള്ളി അത്ര ഒരു മോശക്കാരനാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏതായാലും വെർണർ മാർട്ടിൻസ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക പദവിയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. പുള്ളിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും എല്ലാം അത് വളരെ കൃത്യമായിട്ട് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും മാർട്ടിൻസ് അച്ചായൻ കേരള ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പുള്ളിയുടെ ഇൻസ്റ്റാ പോസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്, "After four years my Kerala Blasters", നാല് വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുന്ന എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. This is a time I will cherish forever and cliche, cliche, cliche. ആ പുള്ളി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട I love and support they give us not only a twelfth but a thirteenth man. നമ്മളൊരു ട്വൽത്ത് മാൻ എന്നതിനപ്പുറത്തേക്ക് പതിമൂന്നാമനായിട്ട് കൂടി പുള്ളി കാണുന്നുണ്ട്. അവർ വെറും പന്ത്രണ്ടാമൻ മാത്രമല്ല, പതിമൂന്നാമൻ കൂടിയാണ്. ആ പതിമൂന്ന് എന്ന് പറയുന്നതിനകത്തൊരു ലക്കി ഫാക്ടറും കൂടി ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് കേട്ടോ. I want to wish everyone who is involved with the club, and ഈ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം ഞാൻ വലിയ പ്രിപ്പറേഷൻസ് ഒന്നുമില്ലാതെ റോ ആയിട്ട് വന്നാണ് കാര്യം പറഞ്ഞത്. സോ ഈ ഒരു പരിപാടിയിലൊക്കെ പോയാൽ പോരെ ഇനി അങ്ങോട്ട്.